Hello friends, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഒരു beetroot thoran വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. Beetroot thoran ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന തോരൻ തന്നെയാണ്. നമ്മൾ മലയാളീസ് മലയാളീസിന് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒന്നാണ് ഈ തോരനും മെഴുക്കുപുരട്ടികളെല്ലാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റും മുട്ടയെല്ലാം വെച്ചിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ രുചികരമായിട്ടുള്ള ഒരു beetroot thoranആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
Beetroot thoran ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ രണ്ട് ബീട്രൂട്ടും രണ്ട് ക്യാരറ്റുമാണ്. അപ്പോൾ അതിനുശേഷം നമ്മളിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഈ ബീട്രൂട്ടും ക്യാരറ്റും മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് തീരെ ചെറിയ കഷ്ണമാക്കേണ്ട കാര്യമില്ല, കാരണം നമ്മളിത് മിക്സിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീരെ നൈസാക്കേണ്ട കാര്യമില്ല, ഈ ഒരളവിലിത് മുറിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഈ മുറിച്ചെടുത്ത ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഇതിലിട്ട് ചേർക്കുന്നത് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ചുവന്നുള്ളിയാണ് അടുത്തതായിട്ട് ഇതിലിട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ചുവ ചുവന്നുള്ളി ഒരു നാലോ അഞ്ചോ ഇട്ടാൽ മതിയാവും. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന ചുവന്നുള്ളി തീരെ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചുവന്നുള്ളി ഇട്ട് കൊടുത്തത്. ശരിക്കും ഒരു നാലോ അഞ്ചോ ചുവന്നുള്ളി ധാരാളമാണ്, അത്രയും മതിയാകും. അതിനുശേഷം രണ്ട് പച്ചമുളക് ഇതിലിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂൺ ജീരകമാണ് ഇതിലിട്ട് ആഡ് ചെയ്യുന്നത്. ജീരകം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി ജീരകത്തിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജീരകം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ജീരകം ആഡ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇതിലിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവസാനമായിട്ട് ഇതിലിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ഒരു ടീസ്പൂൺ ഉപ്പാണ്. ഉപ്പ് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്, കാരണം ഓരോരുത്തരും ഉപ്പിൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കും. അപ്പം നിങ്ങളുടെ ഒരു പാകത്തിനനുസരിച്ച് ഉപ്പ് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞ ചേരുവകളെല്ലാം നമ്മളിനി മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ വെള്ളം ഒന്നും ചേർക്കാണ്ടാണ് ഇത് അരച്ചെടുക്കാൻ പോകുന്നത്. ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അരച്ചെടുക്കുന്ന ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിലാണ് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത്. തീരെ നൈസായിട്ട് അരക്കേണ്ട കാര്യമില്ല, ഒരു ചമ്മന്തി പരുവത്തിലൊക്കെ അരച്ചാൽ മതിയാകും. തീരെ നൈസായി പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല കഴിക്കുമ്പോൾ. അപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടാകുന്ന ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന പരുവത്തിൽ ഇത് അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ അരച്ചെടുത്ത ചേരുവകളെല്ലാം മാറ്റി വെച്ച് ഒരു പാൻ എടുത്ത് എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകെല്ലാം ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ വറ്റൽമുളകാണ് ആഡ് ചെയ്യേണ്ടത്. വറ്റൽമുളക് ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എൻ്റെ അടുത്ത് വറ്റൽമുളക് ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ വറ്റൽമുളക് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
ഞാനപ്പോൾ വറ്റൽമുളക് ഇല്ലാത്ത കാരണം ഡയറക്റ്റ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച് മാറ്റി വെച്ച മിശ്രിതം ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കണം. ഇതിൻ്റെ ഒരു വെള്ളം പരു വെള്ളം പോലത്തെ ഒരു പരുവത്തിലായിരിക്കും ഇത് അരച്ച് കഴിയുമ്പോൾ ഇതുണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഏകദേശം നല്ല ഒരു നല്ലപോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിലോട്ട് മുട്ട മിക്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഡ്രൈ ആവണം, നന്നായിട്ടിത് ഇളക്കിയെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മളിതുപോലെ സൈഡിലായിട്ട് മാറ്റിയിട്ട് നടുക്കൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലായിട്ട് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഈ മുട്ട ഒഴിക്കുന്നതിന് മുമ്പ് കുറച്ച് എണ്ണ ചേർക്കണമായിരുന്നു. ഞാനത് എണ്ണ ചേർക്കാൻ മറന്നുപോയി. ഇത് മുട്ട ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓർത്തത്, അയ്യോ എണ്ണ ചേർത്തില്ലെന്നുള്ള കാര്യം ഓർത്തത്. അപ്പോൾ ഇത് പെട്ടെന്ന് കരിഞ്ഞ് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഫസ്റ്റ് എണ്ണ ഒഴിച്ചിട്ട് അതിന് ശേഷം മാത്രം മുട്ട ചേർക്കുക. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക. ഒത്തിരി എരിവ് വേണ്ടാത്തവരാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇടുക. അതുപോലെ നിങ്ങളുടെ ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ഈ കുരുമുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ആവശ്യാനുസരണമാണ്, നിങ്ങളുടെ പാകത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം ചേർത്തതിന് ശേഷം ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി നല്ല മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ beetroot thoran ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീറ്റ്റൂട്ടും ക്യാരറ്റും മുട്ടയെല്ലാം കൂടെ ചേർത്തുള്ള ഒരു തോരനാണിത്. അപ്പോൾ ഈ തോരൻ ഇപ്പോൾ റെഡിയായി. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. വലിയ ഒത്തിരി ചേരുവകളും ആവശ്യമില്ല, ഒത്തിരി ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാനില്ല. പക്ഷേ സാധാരണ ഉണ്ടാക്കുന്ന തോരനേക്കാളും വ്യത്യസ്തമായൊരു ടേസ്റ്റായിരിക്കും. വളരെ നല്ല ടേസ്റ്റാണിതിന്. അപ്പോൾ സാധാരണ beetroot thoran ഉണ്ടാക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ beetroot പച്ചടിനേക്കാളൊക്കെ എനിക്ക് എപ്പോഴും ചോറിനൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു തോരനാണിത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും നല്ല കിടിലൻ ടേസ്റ്റാണിതിന്. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്ക് എന്തോരം ചോറ് വേണമെങ്കിലും ഉണ്ണാനായിട്ട് സാധിക്കും, അത്രയ്ക്ക് ടേസ്റ്റുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.